ലോക്സഭയിൽ മോദിയെ വെള്ളം കുടിപ്പിക്കുകയാണ് രാഹുൽ അഖിലേഷ് ടീം. അഖിലേഷ് യാദവിന്റെ ഓരോ പ്രസംഗങ്ങളും ലോക്സഭയിൽ തരംഗമായി മാറുകയാണ്. ശക്തമായ തരംഗം എന്ന് വേണമെങ്കിൽ പറയാം. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അഖിലേഷ് യാദവും രാഹുലും നടത്തിയ പ്രസംഗങ്ങൾ ശ്രദ്ധേയമായി. രാഹുൽ വലിച്ചു കീറി മോദിയെ. അതിനുശേഷം അഖിലേഷ് യാദവിന്റെ ഊഴമായിരുന്നു. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് നൽകുകയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക പാക്കേജ് കുറയ്ക്കുകയും ചെയ്തതിനെ അഖിലേഷ് വിമർശിച്ചു. അഖിലേഷ് പ്രസംഗിക്കുമ്പോൾ ബിജെപിയുടെ യുവതുർക്കി അനുരാഗ് ഠാക്കൂർ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. അതൊന്നും അഖിലേഷ് വകവച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റേതായ രീതിയിൽ പ്രസംഗം തുടർന്നപ്പോൾ മോദിക്ക് കരണത്തടി കിട്ടിയതുപോലെ ആയി. മോദി ഇപ്പോൾ നിലനിൽക്കുന്നത് ബീഹാറിന്റെയും ആന്ധ്രാപ്രദേശിന്റെയും കാരുണ്യത്തിലാണല്ലോ, ജെഡിയുവിന്റെയും ടിഡിപിയുടെയും കാരുണ്യത്തിൽ. അതുകൊണ്ട് തന്നെ അവരെ പ്രത്യേകം പരിഗണിച്ചേ പറ്റൂ. ഈ സാഹചര്യത്തിലാണ് അവർക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജും കൊടുത്ത് അവരുടെ കാലിൽ വീഴുന്ന മോദിയുടെ നയത്തെ ശക്തമായി രാഹുലും അഖിലേഷ് യാദവും എതിർത്തതും അവർ വലിച്ചു കീറിയതും. മാത്രമല്ല, രാഹുലും അഖിലേഷ് യാദവും മോദിയെ തള്ളിയിടാനുള്ള നീക്കങ്ങളിലും സജീവമാണ്. മോദിയെ 5 വർഷം ഭരിക്കാൻ അനുവദിക്കില്ല എന്നൊരു ദൃഢ തീരുമാനം എടുത്തതുപോലെയാണ് ലോക്സഭയിൽ അവർ പ്രസംഗം നടത്തുന്നത്. അവർ പ്രസംഗം നടത്തുന്നത് മാത്രമല്ല, മോദിയുടെ ഓരോ കുതന്ത്രങ്ങളും മോദിയുടെ ഓരോ അഴിമതികളും അവർ പുറത്തു കൊണ്ടുവരുന്നു. രാഹുലും അഖിലേഷ് യാദവും ഒരുമിച്ചപ്പോൾ ഇന്ത്യ മുന്നണി ഇരട്ടി ശക്തിയായി മാറി. അഖിലേഷ് യാദവിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഉത്തർപ്രദേശ് പിടിക്കണം. അതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് ഇപ്പോൾ. യോഗിയെ വെറുത്തു കഴിഞ്ഞു ഉത്തർപ്രദേശിലെ ജനങ്ങൾ. മതവും ജാതിയും വർഗവും ഒക്കെയാണ് യോഗിയുടെ തുറുപ്പുചീട്ട്. കൻവാർ യാത്രയിൽ മുസ്ലിങ്ങളുടെ കടകൾ തുറന്നു പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് യോഗി ഉത്തരവിട്ടത് വലിയ വിവാദമായി മാറിയിരുന്നു. മാത്രമല്ല, കൻവാർ യാത്രയ്ക്കിടെ പല സ്ഥലങ്ങളിലും സംഘർഷമുണ്ടായി. മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇതൊക്കെ ആയുധമാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവ് ശക്തമായ നിലയിൽ മോദിയെയും യോഗിയെയും എതിർക്കുന്നു. മാത്രമല്ല, അഖിലേഷ് യാദവിന്റെ പ്രസംഗവും ശ്രദ്ധേയമാണ്. അദ്ദേഹം എതിരാളികളെ പരിഹാസ ശരങ്ങൾ കൊണ്ട് തകർക്കുന്നു. മറുവശത്ത് രാഹുൽ ഗാന്ധി പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്റെ നയങ്ങൾ, തന്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നു. പണ്ടത്തെ പോലെ കണാകൊണ പ്രതിപക്ഷമല്ല ഇപ്പോൾ ഉള്ളത്. ഇന്ത്യ മുന്നണി ശക്തമായ പ്രതിപക്ഷമാണ്. ഇന്ത്യ മുന്നണിയുടെ കരുത്ത് ഇപ്പോൾ മോദിക്ക് നന്നായി വ്യക്തമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ കുതിപ്പാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. അല്പമൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവർക്ക് ഭരണത്തിൽ വരാൻ പറ്റുമായിരുന്നു.
പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ. അവിടെ അവർക്ക് പാളിച്ച പറ്റി. എന്തായാലും 5 വർഷം മോദിയെ ഭരിക്കാൻ സമ്മതിക്കില്ല എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും പോക്ക്. ഇതാണ് മോദിയെ വിറളി പിടിപ്പിക്കുന്നത്.